അറിയേണ്ടിയിരിക്കുന്നു. മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ സമ്മേളനങ്ങൾ പുരോഗമിക്കുകയാണ് കേരളത്തിൽ. CPMന്റെ പ്രാദേശിക തലത്തിലെ വിഭാഗീയ പ്രശ്നങ്ങളിൽ CPM സംസ്ഥാന നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. സംഘടനാപരമായ നടപടികൾ കടുപ്പിക്കാൻ തന്നെയാണ് എന്തായാലും നേതൃത്വത്തിന്റെ നീക്കം. അതിനിടെ തിരുവനന്തപുരത്തെ മംഗലാപുരം ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി BJPയിലേക്കെന്നാണ് സൂചന. ആലപ്പുഴയിൽ ജി സുധാകരന്റെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നതിലും ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. വിവരങ്ങളുമായി KB Libeesh ഉണ്ട്. എന്തായാലും ലിബീഷ്, കഴിഞ്ഞ ദിവസം MV ഗോവിന്ദനും പറഞ്ഞിരുന്നു, തെറ്റുതിരുത്തൽ പ്രക്രിയയിലൂടെയാണ് പാർട്ടി ഓരോ ദിവസവും ഓരോ മാസവും ഓരോ വർഷവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു തെറ്റുതിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായി തന്നെയായിരിക്കും ഈ ഒരു കടുത്ത നടപടി എന്ന് തന്നെ കരുതാം.
കാളിദാസ്, ഈ CPM സമ്മേളനങ്ങളിൽ പൊതുവായിട്ടുള്ള ചർച്ചകൾ, വിമർശനങ്ങൾ, അതിനുള്ള മറുപടികൾ ഇതൊന്നും പുതുമയുള്ള കാര്യമല്ല. 3 വർഷത്തിലൊരിക്കൽ CPMന്റെ സംഘടനാ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള സംഘടനാ പ്രക്രിയകളിലൂടെയൊക്കെ തന്നെയാണ് പാർട്ടി കടന്നുപോയിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ അത് നേതൃത്വത്തിനുണ്ടാക്കുന്ന തലവേദന ചില്ലറയൊന്നുമല്ല. കടുത്ത രീതിയിലുള്ള പ്രാദേശിക വിഭാഗീയതയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മുൻകാലങ്ങളിലാണെങ്കിൽ സംസ്ഥാന തലത്തിൽ VS Pinarayi രണ്ട് ശാക്തിക ചേരികൾ, ആ രണ്ട് ശാക്തിക ചേരികൾ തമ്മിലുള്ള മത്സരം അത് താഴെത്തട്ടിലേക്ക് വ്യാപിക്കുന്നു. അങ്ങനെ കൃത്യമായിട്ടുള്ള അജണ്ട വെച്ച് പാർട്ടിക്കുള്ളിൽ രണ്ട് ചേരികളുടെ മത്സരമാണ്. അതിലൊരു ചേരി വിജയിക്കുന്നു, മറ്റേ ചേരി പരാജയപ്പെടുന്നു. ആ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വിഭാഗീയതയ്ക്കൊക്കെ എന്നോ അന്ത്യം കുറിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രാദേശികമായി ഉയരുന്ന ചില പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിഭാഗീയ പ്രശ്നങ്ങൾക്ക് കൂടുതൽ വളം വയ്ക്കുന്നത് എന്നുള്ളതാണ് നേതൃത്വത്തെ ഏറ്റവും കുഴക്കുന്ന ഒരു കാര്യം. പാലക്കാട് നിന്നാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുടക്കമുണ്ടായിരുന്നത്. കൊഴിഞ്ഞാമ്പാറയിലായിരുന്നു വിഭാഗീയ പ്രശ്നങ്ങൾ തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. കൊഴിഞ്ഞാമ്പാറ ലോക്കൽ സെക്രട്ടറിയായി കോൺഗ്രസിൽ നിന്ന് അടുത്തിടെ പാർട്ടിയിലെത്തിയ അരുൺ പ്രസാദിനെ ജില്ലാ നേതൃത്വം നിയമിച്ചതാണ് അവിടെ കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയത്. നേതൃത്വത്തെ വെല്ലുവിളിച്ച് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി പഞ്ചായത്ത് പ്രസിഡന്റുമായ ആളടക്കം രംഗത്ത് വന്നു. പാർട്ടിയുടെ പഞ്ചായത്ത് അംഗങ്ങൾ രംഗത്ത് വന്നു. അവർ വിമത കൺവെൻഷൻ ഒരു തവണ വിളിച്ചു ചേർത്തു. 100-ലധികം ആളുകൾ, പാർട്ടി അംഗങ്ങൾ ആ കൺവെൻഷനിൽ പങ്കെടുത്തു. പക്ഷേ എന്നിട്ടും നേതൃത്വം ഒരു തെറ്റുതിരുത്തലിന് തയ്യാറായില്ല. അവിടെ ഈ കോൺഗ്രസിൽ നിന്ന് വിട്ടുവന്ന ആൾ തന്നെ ലോക്കൽ സെക്രട്ടറിയായി തുടരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിലാണ് ഈ പ്രതിഷേധം ഉയർന്നതെങ്കിൽ കൂടി ആ പ്രതിഷേധം പിന്നീട് നീണ്ടുപോയി. അത് കഴിഞ്ഞ ദിവസം അവിടെ കൊഴിഞ്ഞാമ്പാറയിലെ വിമതർ EMS സ്മാരകം എന്ന പേരിൽ അവരുടേതായ ഒരു ഓഫീസ് ആരംഭിച്ച് ഒരു സമാന്തരമായുള്ളൊരു സംഘടനാ പ്രവർത്തനം അവിടെ നടത്തി വരികയാണ്. ഒരു ജനസേവന കേന്ദ്രം എന്നുള്ള രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ നടത്തി അവർ മുന്നോട്ട് പോകുമ്പോൾ ഏത് രീതിയിൽ ആ പ്രശ്നം പരിഹരിക്കുമെന്നുള്ളത് നേതൃത്വത്തിന് ഇപ്പോഴും അവർ കൈമലർത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അവിടെ നേതൃത്വവും ഒപ്പം തന്നെ പാർട്ടി പ്രവർത്തകരും രണ്ട് തട്ടിലായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ജില്ലാ സെക്രട്ടറിയുടെ ഏകാധിപത്യപരമായ നടപടികൾക്കെതിരെയാണ് പ്രതിഷേധമുയർന്നത്. അവിടെ നിന്ന് പാലക്കാട് നിന്ന് നമ്മൾ ഇങ്ങോട്ട് ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ ആലപ്പുഴ CPM സംബന്ധിച്ച് അവിടെ എന്തായിരിക്കുമെന്നുള്ളൊരു ആകാംക്ഷ നിലനിൽക്കുന്നു. ജി സുധാകരനെ പോലുള്ള ഒരു നേതാവ് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നീക്കം നടത്താൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും CPM കേന്ദ്രങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം അത്രയേറെ CPMന്റെ ഒരു കനൽ വഴികളിലൂടെ കടന്നു വന്ന ഒരു നേതാവാണ് ജി സുധാകരൻ എന്ന് പറയുന്നത്. ജി സുധാകരനെ പോലെ ഒരു ആൾ പാർട്ടിക്കെതിരെ ഒരു നീക്കം നടത്തുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇന്നലെ KC Venugopal അവിടെ ഒരു ജി സുധാകരന്റെ വീട്ടിലൊരു സന്ദർശനം നടത്തിയത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഇന്നും വലിയ ചർച്ചകൾക്ക് ഇടവയ്ക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് KC Venugopal. Rahul ഗാന്ധിയുമായും സോണിയാഗാന്ധിയുമായും പ്രിയങ്ക ഗാന്ധിയുമൊക്കെ വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന KC Venugopal G സുധാകരനെ പോലുള്ള ഒരാളെ സന്ദർശിച്ചത് അത് കേവലം ഒരു സൗഹൃദ സന്ദർശനമാണോ എന്നുള്ളൊരു സന്ദേഹം രാഷ്ട്രീയ വൃത്തങ്ങളിലുണ്ട്. പക്ഷേ ജി സുധാകരനെ അറിയുന്ന ഒരാളും അദ്ദേഹം മറിച്ചൊരു നീക്കത്തിന് തയ്യാറാകില്ല എന്ന് തന്നെയാണ് ഉറച്ച് വിശ്വസിക്കുന്നത്. പാർട്ടിയുടെ എല്ലാ തലങ്ങളിലൂടെയും കടന്നു വന്ന് നിരവധി സമരമുഖങ്ങളിൽ പങ്കെടുത്ത ജി സുധാകരൻ SFIയുടെ ആദ്യ പ്രസിഡന്റ് കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരനായ ജി ഭുവനേശ്വരൻ SFIയുടെ രക്തസാക്ഷിയാണ്. പന്തളം NSS കോളേജിൽ KSU പ്രവർത്തകരാൽ കൊല ചെയ്യപ്പെട്ട ആളാണ് ജി ഭുവനേശ്വരൻ. അങ്ങനെയുള്ള ജി സുധാകരൻ മറിച്ച് ഒരു നീക്കത്തിലേക്കൊന്നും പോകില്ല എന്ന് തന്നെയാണ് നേതൃത്വത്തിന്റെ ഒരു വിലയിരുത്തലുള്ളത്. അങ്ങനെ അമ്പലപ്പുഴയിൽ നിന്നും നമ്മൾ കരുനാഗപ്പള്ളിയിലെത്തുമ്പോൾ വളരെ രൂക്ഷമായ വിഭാഗീയ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. അഡ്ഹോ കമ്മിറ്റിക്കാണ് അവിടെ ചുമതല നൽകിയിരിക്കുന്നത്. മറ്റ് തുടർ നടപടികൾ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന് ശേഷമോ പാർട്ടി കോൺഗ്രസിന് ശേഷമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. അതുതന്നെയാണ് ഇന്നലെ MV ഗോവിന്ദനും വ്യക്തമാക്കിയത്. ഏറ്റവും ഒടുവിൽ പത്തനംതിട്ട ജില്ലയിലെയും തിരുവനന്തപുരത്തെയും വിഭാഗീയ പ്രശ്നങ്ങളാണ് CPIM നേതൃത്വത്തിന് ഇപ്പോൾ ഏറെ തലവേദന സൃഷ്ടിക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരത്തെ മംഗലപുരം ഏരിയ സമ്മേളനത്തിലാണ് പ്രശ്നമുണ്ടായത്. മംഗലപുരം ഏരിയ സെക്രട്ടറിയായിരുന്ന മധു മുല്ലശ്ശേരിയെ മാറ്റി അവിടെ M ജലീലിനെ ഏരിയ സെക്രട്ടറി ആക്കിയതോടുകൂടി മധു മുല്ലശ്ശേരി ഇടഞ്ഞ് സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളൊന്നും ഇതുവരെയും വിജയിപ്പിച്ചിട്ടില്ല. മധു മുല്ലശ്ശേരി ഇന്ന് എന്ത് നീക്കം നടത്തുമെന്നുള്ളതിൽ ഒരു ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. BJP നേതൃത്വവുമായി അദ്ദേഹം ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. മധു മുല്ലശ്ശേരി പാർട്ടി വിടുകയാണെന്ന് ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അദ്ദേഹം ഏത് രാഷ്ട്രീയ തണലിലാണ് ഇനി അഭയം തേടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പത്തനംതിട്ടയിലാണെങ്കിൽ തിരുവല്ലയിലും കൊടുമണ്ണിലുമാണ് വിഭാഗീയ പ്രശ്നങ്ങൾ ഏറ്റവും രൂക്ഷമായിരിക്കുന്നത്. തിരുവല്ലയിൽ അവിടുത്തെ തിരുവല്ല ടൗൺ ലോക്കൽ സെക്രട്ടറിയെ മാറ്റി അവിടെ ഏരിയ കമ്മിറ്റി അംഗത്തിന് ചുമതല നൽകിയിരിക്കുകയാണ്. വളരെ രൂക്ഷമായ വിഭാഗീയത തിരുവല്ല മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. അവിടുത്തെ ഏരിയ സെക്രട്ടറി ആയിരുന്ന ആളെ മാറ്റി അദ്ദേഹത്തിന് താക്കീത് നൽകിയിരുന്നു. എങ്കിൽ പോലും അവിടെ നിലനിൽക്കുന്ന വിഭാഗീയ പ്രശ്നങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാണ്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ഐസക്കിനെ തോൽപ്പിക്കാൻ പാർട്ടിയിൽ ഒരു വിഭാഗം ശ്രമിച്ചു എന്നുള്ള കണ്ടെത്തൽ പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ടിൽ തന്നെ, തിരുവല്ല ലോക്കൽ ടൗൺ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടിൽ തന്നെ ഉൾപ്പെടുത്തിയതാണ് അവിടെ നേതൃത്വത്തെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ലോക്കൽ സമ്മേളനം നിർത്തിവെച്ച് അടുത്ത ദിവസം അത് വീണ്ടും ചേരാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. കൊടുമണ്ണിൽ CPM Pathanamthitta ജില്ലാ സെക്രട്ടറിയുടെ ഏരിയയാണ് കൊടുമൺ ഏരിയ. കൊടുമൺ ഏരിയയിലും മത്സരം നടന്നു. അങ്ങനെ വിഭാഗീയ പ്രശ്നങ്ങൾ എല്ലാ ജില്ലകളിലും പല രീതിയിൽ പല പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്നതാണ് ഇപ്പോൾ CPIM സംസ്ഥാന നേതൃത്വത്തെ ഏറ്റവും കുഴയ്ക്കുന്നത്. എന്തായാലും ഇതിലിങ്ങനെ കണ്ണടച്ചിരിക്കേണ്ട കാര്യമില്ല. സംഘടനാപരമായ നടപടികൾ സ്വീകരിച്ച് തന്നെ മുന്നോട്ട് പോകാം. എന്നാൽ കടുത്ത അച്ചടക്ക നടപടികൾ വേണ്ട എന്നുള്ളതാണ് നേതൃതലത്തിലെ ഇപ്പോഴത്തെ ഒരു ധാരണ.
ശരി ലിപീഷ്.